Hi friends, welcome back to our YouTube channel. Vedhuss ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ് ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന്. എപ്പോഴും ഞാൻ ചെയ്യുന്നത് ഷോർട്സ് വീഡിയോസാണ്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ വേദമോളുടെ സ്കൂളിലെ ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേക്കപ്പ്, അതുപോലെ തന്നെ മോളുടെ കോസ്റ്റ്യൂംസ്, മോളുടെ മാത്രമല്ല അവളുടെ ഫ്രണ്ട്സിൻ്റെ കോസ്റ്റ്യൂംസ്, മേക്കപ്പ്, ഓർണമെൻറ്റ്സ് ഇതെല്ലാം നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ തീരുന്നിടം വരെ കാണണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഫേസിൻ്റെ മേക്കപ്പ് മോളുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മോളുടെ ഫ്രണ്ട്സാണ് കൂടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഡാൻസ് ചെയ്യാൻ പോകുന്ന സോങ് ഫിലിം സോങ് ആണ്. അതായത് ചെന്താർമിഴി എന്ന് പറയുന്ന സോങ്ങാണ് ഇവർ ചൂസ് ചെയ്തത്. അതുപോലെ തന്നെ രാജാ രവിവർമ്മ രാജാക്കന്മാരുടെ ഇടയിലെ ചിത്രകാരനും അതുപോലെ തന്നെ ചിത്രകാരന്മാരുടെ ഇടയിലെ രാജാവുമാണല്ലോ. അപ്പോൾ അതിലെ കഥാപാത്രങ്ങളായിട്ടാണ് ഇവരെ പെർഫോം ചെയ്യാൻ പോകുന്നത്. അതായത് രാജാ രവിവർമ്മയായിട്ടൊരാൾ, അതുപോലെ ശകുന്തള, ദമയന്തി, പാൽക്കാരി, അങ്ങനെ ഒരുപാട് വേഷങ്ങൾ കുട്ടികളിൽ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണാൻ മറക്കരുത്. ഇത് അവളുടെ ഫ്രണ്ടാണ്. ഫ്രണ്ടിൻ്റെ ഫേസിലെ മേക്കപ്പാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളിൽ ഇതൊക്കെ ചെയ്യുന്നത് കാണാനും നമുക്ക് നല്ല ഒരാകാംക്ഷയാണല്ലോ. അപ്പോൾ ഇവിടെ ഫേസിൻ്റെ എല്ലാ മേക്കപ്പ് കഴിഞ്ഞ് ഇനിയും കോസ്റ്റ്യൂംസിലോട്ടാണ് പോയിരിക്കുന്നത്. ഇതാണ് മോളുടെ കോസ്റ്റ്യൂം. വേദമോളുടെ കോസ്റ്റ്യൂം ഇതാണ്. പാൽക്കാരിയായിട്ടാണ് ഇതിൽ പെർഫോം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇയറിങ്സും മാലയും അങ്ങനെയുള്ള എല്ലാം അവരിടുവാണ്. അപ്പം കണ്ടല്ലോ, ഓരോന്നും വെക്കുമ്പോൾ ഇറിറ്റേഷനാണ്. എന്നാലും ഞങ്ങളുടെ നല്ല സപ്പോർട്ടോടു കൂടി എല്ലാം അവൾ ചെയ്തു. അതുപോലെ തന്നെ നല്ലൊരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. അപ്പം മേക്കപ്പ് മാൻ പറഞ്ഞു കുട്ടികൾക്ക് ലിപ്സ്റ്റിക്ക് അതിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, കാരണം എല്ലാ കുട്ടികളും ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ലിപ്സ്റ്റിക്ക്. കണ്ടില്ലേ, അത് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് തന്നെ അവൾക്കറിയാം. ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയുക. ഇതവിടെ ഒരു ഫ്രണ്ടാണ്. അവളുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും കോസ്റ്റ്യൂംസും മേക്കപ്പും എല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഞാൻ പറയണം. ഇത് ഇത്രയും കുട്ടികൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരെ ഒരുക്കി അവരെ ഇരുത്തിയേക്കുവാണ്.
അപ്പോൾ ദേ ഇതാണ് കുട്ടികളുടെ മേക്കപ്പും അവരുടെ കോസ്റ്റ്യൂമ്, അതുപോലെ ഓർണമെൻറ്റ്സും എല്ലാം ഇട്ട് സുന്ദരികളാക്കിയിട്ടുണ്ട്. സ്റ്റേജിൽ ഇതുപോലെ സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടാണിത്. ഇതുപോലെ ഫോട്ടോയിലാണ് ഈ കുട്ടികളെ അവർ നിർത്തിയിരിക്കുന്നത്. പിന്നെ ഓരോരുത്തരായിട്ട് ഇറങ്ങി വന്നിട്ട് ഡാൻസ് ചെയ്യുന്ന ഒരു ഇതാണ്. ഇതാണ് രാജാ രവിവർമ്മ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലും എടുത്തു പറയാനുള്ളത് ഇവരുടെ ടീച്ചേഴ്സിനെ തന്നെയാണ്. വളരെയധികം സപ്പോർട്ടീവായിരുന്നു. മോളുടെ ലുക്ക് ഇതാണ്. ഇതെല്ലാം കഴിഞ്ഞ് പെർഫോമൻസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി അവിടുന്ന് കുറേ ഫുഡും എല്ലാം കഴിച്ച് മോള് അവളും നല്ല ടയേർഡായിരുന്നു. ഞങ്ങളിതേ ഫുഡും എല്ലാം കഴിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.